സ്വന്തം ജന്മഭൂമിയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ഐതിഹാസികമായ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ വീരനായകനായതിനാൽ ബ്രിട്ടീഷ് ഭരണകൂടം ഭാരതമാതാവിന്റെ വീരസന്തതിയായ താന്തിയോ തോപ്പയ്ക്ക് വധശിക്ഷ വിധിച്ചു. അപ്പോൾ ആ ധീരൻ പറഞ്ഞു, ഇന്ന് നിങ്ങൾ എന്നെ തൂക്കിക്കൊന്നേക്കാം, എന്നാൽ എന്റെ സ്ഥാനത്ത് ആയിരം ആയിരം പേർ ഉയർന്നു വരും. നിങ്ങളുടെ ലക്ഷ്യമൊരിക്കലും പൂർത്തീകരിക്കുകയില്ല. 1859 ഏപ്രിൽ 18-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ഗ്വാളിയാറിനടുത്തുള്ള ശിവപുരിയിലെ തൂക്കുമരത്തിലേക്ക് അചഞ്ചലനായി ആത്മാഭിമാനം തുടിക്കുന്ന മുഖമുയർത്തിപ്പിടിച്ചുകൊണ്ട് നടന്നെടുത്ത് തന്റെ മഹത്തായ ജീവിതത്തെ ഭാരതമാതാവിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബലിയർപ്പിച്ച വീര താന്തിയോ തോപ്പയുടെ അനശ്വരമായ ജീവിതം സ്വാതന്ത്ര്യപ്രേമികളായ ധീരദേശാഭിമാനികൾക്ക് എന്നും ഉണർവും ആവേശവും നൽകുന്നതാണ്. മറാത്ത ഭരണാധികാരിയായിരുന്ന പേഷ്വ ബാജിറാവിന്റെ രണ്ടാമത്തെ ആശ്രിതനായിരുന്ന പാണ്ഡുരംഗ പാന്തിന്റെ രണ്ടാമത്തെ മകനായ താന്തിയോ തോപ്പെ നാസിക്കിനടുത്തുള്ള യവേലിയിൽ 1814 ജനിച്ചു. രഘുനാഥ് എന്നായിരുന്നു കുട്ടിയുടെ പേരെങ്കിലും വാത്സല്യത്തോടെ താന്തിയ എന്ന് എല്ലാവരും വിളിച്ചു വന്നു. കുട്ടിയുടെ അസാധാരണമായ ഐശ്വര്യവും തേജസ്സും എല്ലാവരെയും ആകർഷിച്ചു. അച്ഛന്റെ കൂടെ പേഷ്വയുടെ അടുത്ത് പോകാറുണ്ടായിരുന്ന കൊച്ചു രഘുനാഥിന്റെ വെട്ടിത്തിളങ്ങുന്ന മുഖകാന്തിയും ഉജ്ജ്വലമായ തേജസ്സിലും ആകൃഷ്ടനായ അദ്ദേഹത്തിന്റെ സ്നേഹലാളനകൾ ഏൽക്കാൻ കൊച്ചു താന്തിയയ്ക്ക് സാധിച്ചു. 1818 മൂന്നാം മഹാരാഷ്ട്ര യുദ്ധത്തിൽ പരാജിതനായ പേഷ്വ തങ്ങളുടെ മഹത്തായ സാമ്രാജ്യത്തെ ബ്രിട്ടീഷുകാർക്ക് അടിയറ വെച്ച് സ്വകാര്യ ജീവിതം ആരംഭിച്ചു. ഇതേ തുടർന്ന് അദ്ദേഹത്തിന്റെ ആശ്രിതരായ പാണ്ഡുരംഗ പാന്തിനും കുടുംബത്തിനും കാൺപൂരിലേക്ക് മാറി താമസിക്കേണ്ടി വന്നു. പിൽക്കാലത്ത് പ്രശസ്തരായ റാണി ലക്ഷ്മിബായ്, നാനാ സാഹിബ് തുടങ്ങിയവർ അവിടെ താന്തിയുടെ കളിക്കൂട്ടുകാരായിരുന്നു. കുട്ടികൾ കുതിരസവാരിയിലും അഭ്യാസമുറകളിലും അതിവേഗം സമർത്ഥരായി തീർന്നു. 1851 ബാജിറാവു രണ്ടാമൻ മരണമടഞ്ഞപ്പോൾ ധീരനും സ്വാതന്ത്ര്യദാഹിയുമായ ദത്തുപുത്രൻ നാനാ സാഹിബ് പുതിയ പേഷ്വായി തീർന്നു. 1818 ബാജിറാവു രണ്ടാമൻ ബ്രിട്ടീഷുകാർക്ക് അടിയറ വെച്ച മാതൃഭൂമിയെ സ്വതന്ത്രമാക്കിക്കൊണ്ട് സ്വധർമ്മം സംരക്ഷിക്കാൻ അദ്ദേഹം പ്രതിജ്ഞാബദ്ധനായി. താന്തിയോ തോപ്പ് അദ്ദേഹത്തിന്റെ മുഖ്യ ഉപദേശകനും വിശ്വസ്ത സേവകനുമായി. ബ്രിട്ടീഷുകാരുടെ കിരാതവാഴ്ചയിൽ ജനങ്ങൾ അസ്വസ്ഥരായി. 1848 ഡൽഹൌസിയുടെ വരവോടെ സ്വാതന്ത്ര്യത്തിന്റെ അവസാന പ്രതീക്ഷയും അസ്തമിച്ചു. സത്താറ, ഝാൻസി, അയോധ്യ തുടങ്ങിയ രാജ്യങ്ങൾ നിന്ദ്യമായ രീതിയിൽ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കപ്പെട്ടു. നാനാ സാഹിബിന്റെ പെൻഷൻ നിർത്തൽ ചെയ്തു. ജനങ്ങൾ മതപരവും രാഷ്ട്രീയപരവുമായുള്ള അസ്വാതന്ത്ര്യത്തിൽ വീർപ്പുമുട്ടാൻ തുടങ്ങി. സ്വരാജ്യവും സ്വധർമ്മവും സംരക്ഷിക്കാൻ മഹത്തായ ജീവൻ പോലും ബലിയർപ്പിക്കാൻ ജനങ്ങൾ തയ്യാറായി. താന്തിയോ തോപ്പയും നാനാ സാഹിബും സ്വധർമ്മത്തിന്റെയും സ്വരാജ്യത്തിന്റെയും വിപ്ലവാഗ്നി ആളിപ്പടർത്താൻ തുടങ്ങി.
ബ്രിട്ടീഷ് ഓഫീസർമാരുടെ ക്രൂരമായ പെരുമാറ്റത്തിൽ പൊറുതിമുട്ടിയ ന്യൂഡൽഹിയിലെ ബഹദൂർ ഷായും ഝാൻസി റാണിയും മറ്റ് പല ഭരണാധികാരികളും ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ വിപ്ലവത്തിന്റെ തീജ്വാലകളുമായി മുന്നോട്ടു വന്നു. മംഗൽ പാണ്ഡെ ബ്രിട്ടീഷ് ഓഫീസർക്ക് നേരെ ആദ്യത്തെ നിറയൊഴിച്ചു. മീററ്റിലെ പടയാളികൾ വിദേശികളെ കൊല്ലുക എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് മീററ്റ് പിടിച്ചടക്കി ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്തു. 1857 ജൂൺ 4-ന് കാൺപൂരിൽ ആരംഭിച്ച വിപ്ലവത്തിന്റെ നേതൃത്വം താന്തിയ തോപ്പയും നാനാ സാഹിബും ഏറ്റെടുത്തു. ഝാൻസിയും കാൺപൂരിന്റെ കൂടെ ജന്മഭൂമിയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരത്തിൽ പങ്കുചേർന്നു. വിപ്ലവം കൊടുങ്കാറ്റ് പോലെ ആളിപ്പടരാൻ തുടങ്ങി. പക്ഷേ ജൂലൈ 16-ന് ശക്തമായ ഒരു പോരാട്ടത്തിൽ നാനാ സാഹിബിന് പരാജയം നേരിട്ടു. എന്നാൽ താന്തിയോ തോപ്പെ സമര നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് പുതിയ സമരമുറകൾ ആരംഭിച്ചു. താന്തിയോ തോപ്പെ പിന്നീട് ശിവപുരിയിലേക്ക് നീങ്ങി. അവിടെയുണ്ടായിരുന്ന ബ്രിട്ടീഷ് അനുകൂലികളായ ശിപ്പായിമാരിൽ ദേശീയ ബോധം വളർത്തിക്കൊണ്ട് ഒരു പുതിയ ദേശീയ ശക്തിയെ സജ്ജീകരിച്ചു. കാൺപൂരിലെ വിജയത്തിൽ അഹങ്കാരം പൂണ്ട ഹാവലോക്ക് സൈന്യവുമായി ലക്നൌവിലേക്ക് മാർച്ച് ചെയ്യുന്നുണ്ടെന്നറിഞ്ഞ ഉടൻ താന്തിയോ തോപ്പെ ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ട് ഹാവലോക്കിന്റെ സൈന്യത്തെ ഛിന്നഭിന്നമാക്കി. അദ്ദേഹം പിന്നീട് ഝാൻസിക്കും ഫത്തേപൂരിനുമിടയ്ക്കുള്ള കാൽപ്പിയിലെ കോട്ട പിടിച്ചെടുത്തുകൊണ്ട് ഒരു പുതിയ സൈനിക താവളമുണ്ടാക്കി. തുടർന്ന് കാൺപൂർ ഗ്വാളിയാർ മേഖലയിലെ പല കോട്ടകളും പിടിച്ചടക്കി. തുടർന്ന് സിന്ധ്യ റെജിമെന്റിനെ തന്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് സൈനിക ശക്തിയെ പ്രബലമാക്കി മാറ്റി. ഒരു മിന്നൽ ആക്രമണത്തിലൂടെ കാൺപൂരിനെ വീണ്ടും പിടിച്ചെടുത്തു. ഇതോടെ താന്തിയയുടെ മഹത്വം ലോകം മുഴുവൻ വ്യാപിക്കാൻ തുടങ്ങി. കാൺപൂർ ദേശസ്നേഹികളുടെ ആശാകേന്ദ്രമായി മാറി. ബ്രിട്ടീഷുകാർ ഭയവിഹ്വലരായി. താന്തിയോ തോപ്പയെ പരാജയപ്പെടുത്തില്ലെങ്കിൽ തങ്ങളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷ് മേധാവി സർ കോളിൻ കാർഫിൽ ശക്തന്മാരായ പല ജനറൽമാരെയും അണിനിരത്തിക്കൊണ്ട് കാൺപൂരിനെതിരെ ശക്തമായ പോരാട്ടം നടത്തി. താന്തിയയ്ക്ക് പരാജയം നേരിടേണ്ടി വന്നെങ്കിലും അദ്ദേഹം ബ്രിട്ടീഷുകാർക്ക് പിടികൊടുത്തില്ല. അവർ നടത്തിയ പല പരിശ്രമങ്ങളും വിഫലമായി. കൽപ്പിയിലേക്ക് മടങ്ങിയെത്തിയ താന്തിയെ പ്രാദേശികരായ പല രാജാക്കന്മാരെയും സഹായത്തിനു വേണ്ടി സമീപിച്ചെങ്കിലും അധികം പേരും സഹായിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, പല ദുഷ്ടന്മാരായ രാജാക്കന്മാരും സ്വരാജ്യത്തെയും സ്വധർമ്മത്തെയും മറന്നുകൊണ്ട് രാഷ്ട്രശത്രുക്കളായ ബ്രിട്ടീഷുകാരെ സഹായിക്കാൻ തയ്യാറാവുകയും ചെയ്തു. ഈ രാജ്യദ്രോഹികളായ രാജാക്കന്മാരെ ഒരു പാഠം പഠിപ്പിക്കുവാൻ തന്നെ താന്തിയ തീരുമാനിച്ചു. ദുഷ്ടന്മാരായ ചാർഖാരിയിലെ ഭരണാധികാരി ഇംഗ്ലീഷുകാരുടെ സഹായം അഭ്യർത്ഥിച്ചു കാരണം ബ്രിട്ടീഷ് ജനറൽ ഹുഗ്രോഡ് സഹായത്തിന് വരുന്നെന്നറിഞ്ഞ് ക്രുദ്ധനായ താന്തിയ അവർ എത്തുന്നതിന് മുമ്പായി ആ രാജ്യദ്രോഹിയെ പരാജയപ്പെടുത്തി. ഇതോടെ ഹുഗ്രോഡ് ഝാൻസിയെ ആക്രമിച്ചു. ഝാൻസി റാണിയും കൂട്ടരും ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിയെങ്കിലും ഝാൻസിയുടെ സ്ഥിതി അപകടത്തിലാണെന്നറിഞ്ഞ താന്തിയ തോപ്പെ 22,000 പട്ടാളക്കാരുമായി അവിടേക്ക് തിരിച്ചു. എന്നാൽ ഹുഗ്രോഡിന്റെ സൈന്യം ചെറുതായിരുന്നില്ല. താന്തിയ ഒരു സിംഹത്തെ പോലെ പോരാടിയെങ്കിലും അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞില്ല. കൽപ്പിയിലും പരാജയം നേരിട്ടുവെങ്കിലും നിരാശനാകാതെ ഗറില്ലാ സമരം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി താന്തിയ തോപ്പിയും കൂട്ടുകാരും ഗ്വാളിയാറിലേക്ക് നീങ്ങി. അവിടുത്തെ രാജാവ് ബ്രിട്ടീഷ് അനുകൂലിയാണെങ്കിലും ജനങ്ങൾ സ്വാതന്ത്ര്യദാഹികളും സ്വദേശി സ്നേഹികളുമായിരുന്നു.
താന്തിയ ജനങ്ങളിൽ ദേശസ്നേഹത്തിന്റെ അഗ്നിജ്വാല ജ്വലിപ്പിച്ചു. രാജാവും മന്ത്രിയും ബ്രിട്ടീഷ് ക്യാമ്പിലേക്ക് ഓടിപ്പോയി. ഹുഗ്രോഡ് ഈ വാർത്ത കേട്ട് അത്ഭുതസ്തബ്ധനായി ഉടൻ തന്നെ ഗ്വാളിയറിലേക്ക് മാർച്ച് ചെയ്തു. 1858 ജൂൺ 18-ന് നടന്ന ശക്തമായ പോരാട്ടത്തിൽ ദേശീയ സൈന്യം അമ്പേ പരാജയപ്പെട്ടു. ഝാൻസി റാണിക്ക് പരിക്കുപറ്റി. സൈന്യങ്ങൾ നാലുപാടും ചിന്നിച്ചിതറി. താന്തിയ തോപ്പിക്ക് സർവ്വ സുഹൃത്തുക്കളും നഷ്ടപ്പെട്ടു. ഒരു രാജാവും അദ്ദേഹത്തെ സഹായിക്കാൻ തയ്യാറായില്ല. സഹായ വാഗ്ദാനങ്ങൾ നൽകിയിരുന്ന പലരും വാക്കുമാറി. സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി പല നേതാക്കന്മാരും വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരത്തിന്റെ ഫലമായി കീഴടങ്ങി. മരണത്തെ മുന്നിൽ കണ്ടിട്ട് പോലും താന്തിയ ടോപ്പെ ബ്രിട്ടീഷുകാർക്ക് കീഴടങ്ങാൻ തയ്യാറായില്ല. 150-ൽ പരം യുദ്ധങ്ങൾക്ക് നേതൃത്വം നൽകിയ ആ സമരവീരൻ സഹായത്തിന് ഒരാൾ പോലുമില്ലാതെ, അന്തിയുറങ്ങാൻ ഒരിടമില്ലാതെ, വിശപ്പടക്കാൻ മാർഗം കാണാതെ വനാന്തരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞു. താന്തിയോ തോപ്പെ പിടിച്ചു കൊടുക്കുന്നവർക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റ് വമ്പിച്ച തുക വാഗ്ദാനം ചെയ്തു. ഒരാളും സഹായത്തിനില്ലാത്ത അവസരത്തിൽ താൻ പല പ്രാവശ്യം സഹായിച്ചിട്ടുള്ള തന്റെ സുഹൃത്ത് മാൻസിംഗിനെ സഹായ അഭ്യർത്ഥനയുമായി താന്തിയോ തോപ്പെ സമീപിച്ചു. എന്നാൽ തുച്ഛമായ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ബ്രിട്ടീഷുകാരുടെ പ്രലോഭനങ്ങൾക്ക് വശംവദനായി വഞ്ചകനായ മാൻസിംഗ് ഭാരതമാതാവിന്റെ വീരസന്തതിയായ താന്തിയോ തോപ്പയെ 1859 ഏപ്രിൽ 7-ന് ബ്രിട്ടീഷുകാർക്ക് ഒറ്റിക്കൊടുത്തു.